എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോണത്. അതായത് ചൂട്, കാലാവസ്ഥയിൽ നല്ലപോലെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വീട്ടിൽ അല്ല പറമ്പുകളിലും പ്രദേശത്തൊക്കെ കിടക്കുന്ന പാമ്പുകൾ ഈർപ്പമുള്ള സ്ഥലത്തേക്ക് തണവ് കിട്ടാനായിട്ട് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീടിന് ചുറ്റുമുള്ള ഈർപ്പമുള്ള സ്ഥലത്തേക്കായിരിക്കും അവരൊക്കെ വന്നിട്ട് കിടക്കുക. അത് നമ്മളറിയില്ല, അത് അപകട സാധ്യത വിളിച്ചു വരുത്താനായിട്ട് ഇടാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം നമ്മ അങ്ങനെ അതിനുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ആ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥന ഉള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ കണ്ടു, ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളുടെ ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടല്ലോ, അവർക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമാകുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അവർക്കും കൂടി ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്രദമാകും. അപ്പോൾ അങ്ങനെ ഒരു നന്മ നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം. അതായത് വീഡിയോ ഇതാണ്. പലപ്പോഴും ടി വിയിലും പത്രങ്ങളിലെല്ലാം നമ്മൾ കാണുകയും വായിക്കുകയും ചെയ്യുന്നത് വീടിനുള്ളിൽ പാമ്പ് കയറി, ഷൂസിനുള്ളിൽ പാമ്പ് കയറി, അടുക്കളയിൽ പാമ്പ് കയറി എന്നുള്ളതൊക്കെ. പാമ്പ് കടിയേറ്റ് ആസ്പത്രിയിലാവുന്നതും പിന്നെ അപകടനിലയിൽ വരുന്നതും എല്ലാതും നമുക്ക് വായിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ നമ്മളെ തന്നെ പാമ്പ് കടിക്കാനും മതി. അങ്ങനെ പാമ്പിനെ പിടിക്കുന്നവരെ, പാമ്പ് പെട്ടെന്ന് നമ്മളെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കില്ലെങ്കിൽ അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിച്ചിട്ട് അവർക്ക് കൈമാറുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, പാമ്പ് വരാതെ ആദ്യം ചെയ്യേണ്ടത്, വേസ്റ്റുകൾ ഒരിക്കലും കുന്നുകൂടി ഇടരുത്. ഈർപ്പമുള്ള വേസ്റ്റുകൾ പ്രത്യേകിച്ച് അത് കുന്നുകൂടി ഇടാതിരിക്കുക. ഒരു കാരണവശാലും വീടിനടുത്ത് വേസ്റ്റ് കൂട്ടിയിടരുത്, പ്രത്യേകിച്ച് ഫുഡ് വേസ്റ്റ്. അതുപോലെ വീടിന് ചുറ്റും നോക്കി പൊത്തുകളോ മാളങ്ങളോ ഉണ്ടെങ്കിൽ അത് അടയ്ക്കുക. ഓടുകളും മരങ്ങളുമൊക്കെ കൂട്ടിവെച്ച് അതിനിടയിൽ ഒളിഞ്ഞിരിക്കുന്ന പാമ്പിനെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയില്ല. പിന്നെ ഈർപ്പമുള്ള സ്ഥലങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അടുക്കളയും നമ്മുടെ ഓവുചാലുകൾ വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ വാഹനങ്ങൾക്കുള്ളിലും പാമ്പുകൾ പതുങ്ങിയിരിക്കാറുണ്ട്. ഹെൽമെറ്റുകൾ, ഷൂസുകൾ ഒക്കെ ശരിക്കും നോക്കി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ വീട്ടിനുള്ളിൽ നമ്മളുടെ ചവിട്ടിയും ശ്രദ്ധിക്കുക. ഇതിനിടയിൽ ചെറിയ ചെറിയ പാമ്പുകൾ ചിലപ്പോൾ ചുരുണ്ട് കൂടി കിടക്കുന്നത് ശ്രദ്ധയിൽ നമ്മൾ പെടില്ല. അപ്പോഴും ഇവയ്ക്ക് എടുത്ത് കുടഞ്ഞിടണം. അതുപോലെ വീടിനോട് ചേർന്ന് പടർത്തുന്ന ചെടികൾ, അതിലൊക്കെ പാമ്പുകളിരിക്കാം. പാമ്പുകളെ നമ്മൾ ചുരത്താനായിട്ട് നമ്മൾ ചില പൊടിക്കൈകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വെളുത്തുള്ളി ഇടുക. പാമ്പുകളെ തുരത്താൻ സാമാന്യമായിട്ട് എല്ലാവരും ചെയ്യുന്ന ഇതാണ് വെളുത്തുള്ളി. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ മണം അടിച്ചാൽ പാമ്പുകൾ മിക്കവാറും വരില്ല. അപ്പോൾ വീടിന് ചുറ്റും വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിൽ കലക്കി ഇടയ്ക്കിടയ്ക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്ന സൾഫോണിക് ആസിഡ് പാമ്പിൻ്റെ കണ്ണിന്, പാമ്പ് അതിലെ വന്ന് പുകച്ചിലുണ്ടാകും. അപ്പോൾ പാമ്പ് ആ സ്ഥലത്തേക്ക് വരുന്നത് കുറയും.
പിന്നെ ചെണ്ടുമല്ലിപ്പൂവും പനിക്കൂർക്കയും പിന്നെ തുളസി, ഇത് മൂന്നും പാമ്പുകളെ തുരത്താനായിട്ട് നല്ലതാണ്. ഇതിന് വല്ലാത്തൊരു മണമാണ്, അതായത് കൂർക്കയായാലും ചെണ്ടുമല്ലിപ്പൂവായാലും പനിക്കൂർക്കയായാലും. അപ്പോൾ ഇതിൻ്റെ മണവും പാമ്പുകൾക്ക് അങ്ങനെ പിടിക്കില്ല. അതുകൊണ്ട് ചെണ്ടുമല്ലി വീട്ടിൽ വളർത്തുക, പനിക്കൂർക്ക വെച്ച് പിടിപ്പിക്കുക, അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. പിന്നെ തുളസി വെച്ച് പിടിപ്പിക്കുക, ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ പാമ്പ് വരുന്നത് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു നല്ലൊരു ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. അതായത് ഈ കാലാവസ്ഥയിൽ പാമ്പുകൾ അധികം ചുറ്റി നടക്കുന്ന ഈ കാലാവസ്ഥയിൽ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.